ഇന്നത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് Kerala Vision News കഴിഞ്ഞ രണ്ടാഴ്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരമ്പരകൾക്ക് തൊട്ട് പിന്നാലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നു. മഴക്കാലപൂർവ്വ ഓട്ടയടയ്ക്കൽ യജ്ഞമാണ് നടക്കുന്നത് എന്നാണ് പരിഹാസത്തിന്റെ ഭാഷയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ നജീബ് കാന്തപുരത്തിന്റെ പരിഹാസം. പൊളിഞ്ഞ റോഡുകളുടെ പേരുകൾ ഒന്നൊന്നായി എടുത്തെടുത്ത് പറഞ്ഞ പ്രതിപക്ഷത്തിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ മന്ത്രി മുഹമ്മദ് റിയാസിന് കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യം ഈ വാർത്ത കണ്ടു കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് എന്നായിരുന്നു റിയാസിന്റെ പ്രതികരണം.
സംസ്ഥാനത്തെ റോഡുകളുടെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സർക്കാർ പരാജയപ്പെട്ടെന്നും ഗതാഗതയോഗ്യമല്ലാത്ത റോഡുകൾ കാരണം അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് നജീബ് കാന്തപുരം MLA അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. റോഡുകളിലെ കുഴികളിൽ വീണ് സ്ത്രീകൾ പ്രസവിക്കുകയും ഗർഭം അലസുകയുമാണെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. അഡ്വഞ്ചർ പാർക്കിൽ പോയതുപോലെയാണ് സംസ്ഥാനത്തെ റോഡുകളിലൂടെയുള്ള യാത്രയെന്നും നജീബിന്റെ പരിഹാസം.
ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്? മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ?
റോഡ് നിർമ്മാണത്തിന് മാത്രമല്ല പരിപാലനത്തിനും മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. റോഡുകളിൽ ഭൂരിഭാഗവും ഗതാഗത യോഗ്യമാണ്. ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമെന്ന് പ്രതിപക്ഷത്തിന് മന്ത്രിയുടെ പരിഹാസം.
സർ, ഇന്ന് ബഷീറിന്റെ ചരമദിനമാണ്. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആത്മസുഖം, വലിയ ആനന്ദം ലോകത്ത് വേറെയില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഓർമ്മപ്പെടുത്തി സർ. ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി PWD വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിന്റെ പ്രയാസത്തിന്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക സാർ.
സംസ്ഥാനത്തെ റോഡുകൾ പരിതാപകരമായ അവസ്ഥയിലെന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി. നിർമ്മാണ പ്രവർത്തനങ്ങൾ തോന്നിയതുപോലെ നടക്കുന്നു, വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലെന്നും VD Satheesan.
കോടികളാണ് കരാറുകാർക്ക് ലഭിക്കാനുള്ളത്. നിരന്തരമായ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലൂടെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. തിരുവനന്തപുരത്തുനിന്നൊരു കാർ എറണാകുളത്തെത്താൻ 7 മണിക്കൂർ 8 മണിക്കൂർ എടുക്കുകയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഹൈവേ തീരുന്നത് വരെ അങ്ങനെ പോയാൽ മതിയോ? സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. സമയബന്ധിതമായി ഏകോപനമില്ലാതെ, കരാറുകാർക്ക് പണം കൊടുക്കാതെ, കൃത്യനിഷ്ഠയില്ലാതെ ഈ കാര്യങ്ങൾ നടക്കുന്നതിൽ ശക്തിയായി ഞങ്ങൾ പ്രതിഷേധിക്കുകയും.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.
മര്യാദയ്ക്ക് അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ കെ-റെയിൽ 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 എന്ന്, നിങ്ങളല്ലേ അത് വേണ്ട എന്ന് പറഞ്ഞ് സമരം ചെയ്തത് എന്ന് ഒരു പക്ഷേ ഭരണപക്ഷത്ത് നിന്നുള്ള ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ.